Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഹൃദയരോഗ ചികിത്സയിൽ ഒരു പുതിയ അധ്യായം രചിക്കുന്ന അത്യാധുനികമായ A V V I G O plus M M G സംവിധാനം കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉത്തര കേരളത്തിൽ ആദ്യമായാണ് ഈ സംവിധാനം സ്ഥാപിക്കുന്നത്. A V V I G O plus M M G അത്യാധുനിക ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട് സംവിധാനമാണ്. ഇതിലൂടെ ഹൃദയത്തിലെ ധമനികളെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ചിത്രങ്ങൾ എടുക്കാനാകും. ഈ ഉപകരണം ധമനികളുടെ അകത്തെ ഭാഗത്ത് ഒരു ചെറിയ ഉപകരണം കടത്തിവിട്ട് അൾട്രാസൗണ്ട് തരംഗങ്ങൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ എടുക്കുന്നു. ഈ ചിത്രങ്ങളിലൂടെ ഡോക്ടർമാർക്ക് ധമനികളുടെ ആകൃതി, വലിപ്പം, അതുപോലെ ധമനികളിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളെക്കുറിച്ച് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന പ്രധാന ധമനിയുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഈ സംവിധാനം വളരെ ഉപയോഗപ്രദമാണ്. ധമനിയിലെ തടസ്സങ്ങൾ മൂലം ഹൃദയത്തിന് ആവശ്യത്തിന് രക്തം ലഭിക്കാതെ വന്ന് ഹൃദയ സംബന്ധമായ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകാം. L M P C I എന്ന ചികിത്സയിലൂടെ തടസ്സങ്ങൾ മാറ്റി ഹൃദയത്തിലേക്ക് രക്തപ്രവാഹം സുഗമമാക്കുന്നു. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുകയും രോഗിയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇപ്പോൾ പുതുതായി വന്ന വിദ്യകളാണ് ഈ ഇൻട്രാവാസ്കുലർ ഇമേജിങ്. അതിൽ രണ്ടെണ്ണമാണ്. ഒന്ന് ഇൻട്രാവാസ്കുലർ അൾട്രാസൗണ്ട്, പിന്നെ ഒന്ന് ഓപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രഫി. അൾട്രാസൗണ്ട് എന്ന് പറഞ്ഞാൽ സൗണ്ട് ബേസ്ഡ് സിസ്റ്റം, മറ്റേത് ലൈറ്റ് ബേസ്ഡ് സിസ്റ്റം. അപ്പോൾ ഇതിൽ ഈ അൾട്രാസൗണ്ട് തന്നെ ഓരോ ഏഹ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ അതിൽ തന്നെ ഒരുപാട് അപ്ഗ്രേഡേഷൻസ് വരും, റിനോവേഷൻസ് വരും. അപ്പം അങ്ങനെ വന്ന ഒരു പുതിയ സംവിധാനമാണ് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്റഗ്രേറ്റഡ് സിസ്റ്റം. അതിൽ നമുക്കിപ്പോൾ നമ്മൾ രക്തക്കുഴലിലൂടെ ഒരു കത്തീറ്റർ, ക്യാമറ കത്തീറ്റർ കടത്തി രക്തക്കുഴലിന്റെ സൈസും അതിലുള്ള കാൽഷ്യവും അതിന്റെ ഘടനയെല്ലാം മനസ്സിലാക്കി, അത് മുമ്പൊക്കെ നമ്മൾ ഫുൾ ബാക്ക് വലിക്കുമ്പോൾ അത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഈ പുതിയ എ I integrated system കൊണ്ട് നമുക്ക് അതിന്റെ ആ- ആ ഒരു ഓരോ പോയിന്റിലുള്ള വെസലിന്റെയും ഡയമീറ്ററും അതിന്റെ അതിലുള്ള ഈ കാൽഷ്യത്തിന്റെയും മറ്റുള്ള തിക്നെസ്സും ടോട്ടൽ ലീഷൻ ലെങ്ത്തും എത്ര ലെങ്ത്തുള്ള സ്റ്റെൻറ്റ് വെക്കണം, എത്ര ഡയമീറ്റർ സ്റ്റെൻറ്റ് വെക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഒറ്റ പുൾ ബാക്കിലെല്ലാം കൂടെ നമ്മൾ ചെയ്- ആ, അത് കാണിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊസീജിയർ കുറച്ചുകൂടെ എളുപ്പമായി ചെയ്യാൻ പറ്റും, നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യാൻ പറ്റും.
Doctor Raveendran, doctor Suneeb, doctor Krishnakumar, doctor Tom Jose Kakkanattu, Dilna Rahul തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.